Hi dears, welcome back to my channel. നല്ല മഴക്കാലമൊക്കെ തുടങ്ങി നമുക്ക് നല്ല ചൂട് കട്ടൻ ചായനെ കൂടി നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ. ഒരു കാ കിലോ റവ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ റോസ്റ്റഡ് റവയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതങ്ങനെ തന്നെ എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. കാ കിലോ റവക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ ഉരുക്കി അതിൻ്റെ ഒരു പാനിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് പാളയംകോടൻ പഴം അല്ലെങ്കിൽ ചെറുപഴം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ആ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാ കിലോ റവയും അരമുറി തേങ്ങ ചിരകിയതും മൂന്ന് ചെറുപഴവും ഒരു അഞ്ചാറ് ഏലക്കയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം പാകത്തിന് വെള്ളവും ഒഴിച്ച് ദാ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുത്തത്. ഒരല്പം കട്ടി തോന്നുവാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് നെയ്യിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കറുത്ത എള്ളുമിട്ട് അതും കൂടി ഒന്ന് വറുത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററിലേക്ക് ഇടാം. നമുക്ക് തേങ്ങാക്കൊത്തിടാം, കശുവണ്ടി ഇടാം, കപ്പലണ്ടി ഇടാം, എന്ത് വേണമെങ്കിലും നട്ട്സ് നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്കിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും പോലും പൊങ്ങാൻ വെക്കണ്ട, ഒരു സോഡാപ്പൊടിയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റവ കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ബാറ്ററി ഇങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയും നെയ്യും ഈക്വലായിട്ട് ചേർക്കാം. അതല്ലെങ്കിൽ ഓയിൽ മാത്രം മതി. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിലിട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററി ഇട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കരിച്ചൊന്നും കളയരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതാ നോക്കി, എൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമായിരുന്നു. ഇവിടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചൂട് കട്ടൻ ചായനെ കൂടിയും ഒരു കട്ടൻ കാപ്പിനെ കൂടിയൊക്കെ നമുക്ക് കഴിക്കാനും വളരെ ഇഷ്ടമാകും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോഴത്തേക്കും വളരെ സേഫായിട്ട് തന്നെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും പുറത്തുനിന്നുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതേ ആദ്യത്തെ ബാച്ച് ഞാൻ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. എനിക്കൊരു കാ കിലോ പൊടി വെച്ച് ഒരു മൂന്ന് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാനും പാകത്തിന് തന്നെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പുതുതായി. എന്നാൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. ഇതാ ഇതാ നോക്കിയേ, നല്ല ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.